ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കുട്ടിയെ വിളിച്ചിട്ട് കിട്ടാത്തതിന്റെ നിരാശയിൽ അർച്ചന ഗൗരിയോട് പറഞ്ഞു, മോളെ നീ ചെന്ന് കഴിയുമ്പം വിളിക്കണം കേട്ടോ. അത് കേൾക്കാതെ ഫോൺ വയ്ക്കുന്ന ഗൗരി ഗോകുലിനോട് പറഞ്ഞു, അച്ഛാ ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല, റേഞ്ച് കംപ്ലൈന്റ് ആവുന്നു. സാരമില്ല മോളെ, നമുക്ക് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഗൗരി മോളെ ഗോകുൽ ആശ്വസിപ്പിച്ചു. അപ്പോഴാണ് അവന്തികയുടെ അടുത്തെത്തിയ രാജീവ് അവന്തികയോട് തനിക്ക് കിട്ടിയ ഈ ഒരു ചാൻസിനെ കുറിച്ച് പറയുന്നത്. അതിൽ ഒരേ ഒരു കാര്യം, അവന്തിക മേഡത്തിന് ഇനി ഇക്കാര്യത്തിൽ ഒരു ചാൻസ് കൂടി ഞാൻ തരാം. ഈ നിമിഷം നിങ്ങൾ എൻ്റെ കസ്റ്റഡിയിലാവേണ്ടതാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരേ ഒരു ചാൻസ് കൂടി ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഞാൻ നൽകാമെന്ന് രാജീവ് വാഗ്ദാനം ചെയ്യുമ്പോൾ അത് കേട്ട അവന്തിക ചോദിച്ചു, ശരി എന്നാ ഇതിന് നിങ്ങൾക്ക് എത്രയാ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ രാജീവ് പറഞ്ഞു, അതെ മേഡം, ഞാൻ ഈ ഒരു ഡീല് അത് വെറും ഒരു പണത്തിൽ ഒതുക്കാനോ ഏതെങ്കിലും ഒരു അക്കൗണ്ടിലേക്ക് പണം ഇട്ടുകൊണ്ടോ ഏതെങ്കിലും ഗൂഗിൾ പേ വഴിയോ അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു ബാങ്ക് ട്രാൻസാക്ഷനിലൂടെ ഈ ഇടപാട് അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ലൈഫ് ലോങ് ആയിട്ട് എടുക്കാനാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞതും ഉടനെ അവന്തിക ചോദിച്ചു, എനിക്ക് മനസ്സിലായില്ല, എന്താ സാർ ഉദ്ദേശിച്ചത് എന്ന് അന്വേഷിച്ചപ്പോൾ രാജീവ് പറഞ്ഞു, അതെ വേറൊന്നുമല്ല മേഡം, ഈ അവന്തിക അസോസിയേറ്റ്സിന് പിന്നിലുള്ള മേഡത്തിൻ്റെ ഹിസ്റ്ററിയെ കുറിച്ച് ഞാനൊന്ന് അന്വേഷിച്ചു. അതുകൊണ്ട് എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമാണ് മേഡത്തോട് ആവശ്യപ്പെടാനുള്ളത്. മേഡത്തിൻ്റെ അവന്തിക അസോസിയേറ്റ്സ് എന്ന ഈ കമ്പനിയുടെ ഷെയറുകളിൽ 49% ഷെയർ എൻ്റെ പേരിലോ ഞാൻ പറയുന്ന ആളുടെ പേരിലോ നൽകണം. എന്താ മേഡം അതിന് തയ്യാറാണോ എന്ന് ചോദിച്ചതും അവന്തിക ആകെ ഞെട്ടലോടെ രാജീവിനെ നോക്കുന്നു. 49% ഷെയർ നൽകാനോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? അത് ഒരിക്കലും സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ രാജീവ് പറഞ്ഞു, മേഡം ഇങ്ങനെ ഒരു ചാൻസ് ഞാൻ മേഡത്തിന് നൽകുന്നത് മേഡത്തിന് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്. ഇവിടെ കേസ് ഏത് രീതിയിലാണ് പോകുന്നതെന്ന് മേഡത്തിന് അറിയാമല്ലോ. അതുകൊണ്ട് തൽക്കാലം വീണ്ടും അവന്തിക അസോസിയേറ്റ്സിന്റെ ചെയർപേഴ്സണായിട്ട് ഇങ്ങനെ മുന്നോട്ട് ഇനിയുള്ള കാലം സുഖമായി ജീവിക്കണോ, അതോ ഈ ചെയർപേഴ്സൺ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് ഏതെങ്കിലും ജയിലഴികൾക്കുള്ളിൽ കിടക്കണോ വേണ്ടിയോ എന്ന് മേഡത്തിന് തന്നെ തീരുമാനിക്കാമെന്ന് രാജീവ് പറയുമ്പോൾ അത് കേട്ടതും അല്പനേരത്തേക്ക് അവന്തിക ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, സർ ഇത് ഒരു 49% എന്നൊക്കെ പറഞ്ഞാൽ അതൊരിക്കലും എനിക്ക് പറ്റുന്ന കാര്യമല്ല. പക്ഷേ ഞാൻ സാറിന് അനുകൂലമായിട്ട് നമുക്ക് രണ്ടു പേർക്കും കൂടി ഒരു നഷ്ടമുണ്ടാകാത്ത രീതിയിൽ ഞാനൊരു എമൗണ്ട് പറയാം, അതിന് തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ രാജീവ് പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ മേഡം തീരുമാനിച്ചോ, മേഡത്തിന് ഞാൻ അതിനൊരു അവസരം നൽകുന്നു. തൽക്കാലം മേഡം തന്നെ തീരുമാനിച്ചോ എത്രയാണ് മേഡം തരാൻ ആഗ്രഹിക്കുന്നതെന്ന് എന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, ഞാനൊരു ഉദ്ദേശിക്കുന്നത് ഒരു 30%, 30% എന്താ പറ്റുമോ എന്ന് ചോദിച്ചതും അല്പം ഒന്ന് രാജീവ് ഒന്ന് ചിന്തിച്ചു. അപ്പോഴാണ് അവന്തിക പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ഞാൻ തയ്യാറാണ്. പിന്നെ അത് മാത്രമല്ല, സാറിന് ഇനി വരാൻ പോകുന്നത് ഇപ്പോഴത്തെ ഈ CI എന്ന പദവിയിൽ നിന്ന് DYSPയിലേക്കുള്ള ഒരു കയറ്റം കൂടിയായിരിക്കും, ഒരു പ്രൊമോഷൻ. അതാണ് ഇനി സാറിന് ലഭിക്കാൻ പോകുന്നത്. എന്താ അങ്ങനെ ഒരു സാധ്യത കൂടി സാറിന് ഞാൻ നൽകുന്നു. പിന്നെ ഈ തക്കലയിൽ മരിച്ച മുരുകന്റെയും കനിമൊഴിയുടെയും കേസ് അത് സാറിനെ അന്വേഷിക്കേണ്ട, അത് ആ തമിഴ്നാട് പോലീസ് അന്വേഷിച്ചോളും. അതല്ലേ നല്ലത്. തമിഴ്നാട് പോലീസിന് അത് വിട്ടേക്കാം, അവരതിൻ്റെ ബാക്കി കാര്യങ്ങൾ അവർ നോക്കിക്കോളും. പിന്നെയുള്ളത് എൻ്റെ അമ്മാവൻ്റെ മരണം, അനിരുദ്ധൻ്റെ ആ കേസിൽ സാറ് ഇപ്പോൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു കൊലയാളിയല്ലേ വേണ്ടത്? അങ്ങനെ ഒരു പ്രതിയെ ഞാൻ നൽകാം, എന്താ സാറിന് തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ തൽക്കാലത്തേക്ക് അല്പനേരം ഒന്ന് ആലോചിച്ച് നിൽക്കുകയാണ് രാജീവ്. താൻ എന്താ ചെയ്യേണ്ടതെന്നൊരു തീരുമാനത്തിലെത്താനാകാതെ രാജീവ് അങ്ങനെ നിൽക്കുമ്പോഴാണ് കുട്ടികൾ അവിടേക്ക് സ്ലീപ്പ് അവറിനായിട്ട് അവിടേക്ക് ഗോകുലിനോടൊപ്പം എത്തിയത്. ഉടനെ രാജീവ് പറഞ്ഞു, മേഡം, ആ പ്രതിയെ അങ്ങനെ ഏതെങ്കിലും ഒരാളെ പെട്ടെന്ന് പ്രതിയായിട്ട് നമുക്ക് കസ്റ്റഡിയിലെടുക്കാൻ കഴിയില്ലല്ലോ. അതിന് വ്യക്തമായ തെളിവുകളും എവിഡൻസിൻ്റെയൊക്കെ ആവശ്യമുണ്ടല്ലോ, സാക്ഷികളുമൊക്കെ വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അവന്തിക പറഞ്ഞു, അതിന് കൃത്യമായ എവിഡൻസ് ഞാൻ നൽകാം. മാത്രമല്ല അയാൾക്ക് എൻ്റെ അമ്മാവനോട് വൈരാഗ്യമുണ്ടായിരുന്നു എന്ന് ഞാൻ തെളിയിക്കാം. അതോടൊപ്പം തന്നെ ദൃക്സാക്ഷിയും പിന്നെ അയാൾ തന്നെയാണ് കൊല ചെയ്തതെന്നുള്ള തെളിവുകളും. ഇത്രയും പോരെ സാറിന്? അല്ലാതെ അതിൽ കൂടുതൽ പ്രശ്നങ്ങളൊന്നും സാറിനെ നേരിടേണ്ടി വരില്ലല്ലോ. ശക്തമായ തെളിവുകളും സാക്ഷി മൊഴികളും ഉണ്ടെങ്കിൽ പിന്നെ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ രാജീവ് പറഞ്ഞു, ശരി, എന്നാ ഓക്കെ, ഞാൻ ഡീലിന് സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് രാജീവും അവന്തികയും കൈകോർത്ത് ഷെയ്ഖ് ഹാൻഡ് ചെയ്ത് അങ്ങനെ നിൽക്കുമ്പോഴാണ് ഗോകുലും കുട്ടികളും അകത്തേക്ക് കയറിയെത്തിയത്. ഉടനെ ഗോകുലിനെ കണ്ടതും ഓ ഇവനായിരുന്നോ എന്ന് ആലോചിച്ച് അവന്തിക ഒട്ടും താല്പര്യമില്ലാത്ത പോലെ ഒന്ന് നോക്കി. എന്നിട്ട് കുട്ടികളകത്തേക്ക് കയറി വന്നതും ഉടനെ രാജീവ് ചോദിച്ചു, അല്ല ഇതെന്താ കുട്ടികളൊക്കെ ആയിട്ട് എന്ന് ചോദിച്ചതും അത് പിന്നെ ഇവിടുത്തെ ചിപ്പിമോളുടെ ഫ്രണ്ട്സാണ് ഇവരെല്ലാവരും. അപ്പോഴേക്കും ഗോകുല് പറഞ്ഞു, ഗൗരിമോളുടെ ഫ്രണ്ടാണ് ഇവിടുത്തെ ചിപ്പിമോള് എന്നും ഗോകുലും പരിചയപ്പെടുത്തി. അപ്പോൾ ജെനിയും ചിപ്പിയും കൂടി വാതുക്കലേക്ക് അവിടെ നിന്ന് കുട്ടികൾ വന്നത് കണ്ട് ഹായ്, നിങ്ങൾ ഇത്ര വേഗം എത്തിയോ എന്ന് ചോദിച്ച് അവിടെ നിൽക്കുന്ന ഗൗരിയുടെ അരികിലേക്കും ഗൗരിയുടെയും ഇന്ദുവിൻ്റെയൊക്കെ അരികിലേക്ക് ചിപ്പിമോൾ ഓടിയെത്തി. ആ ഒത്തിരി നേരമായോ നിങ്ങൾ എത്തിയിട്ടെന്ന് ചോദിച്ചതും ഇല്ല ഞങ്ങൾ വന്നതേ ഉള്ളൂ എന്ന് അവർ മറുപടി നൽകുമ്പോഴേക്കും അവന്തിക പറഞ്ഞു, മോളെ ഫ്രണ്ട്സിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോ എന്ന് പറഞ്ഞതും ശരി അമ്മേ എന്ന് പറഞ്ഞ് അവരുടെ ബാഗ് വാങ്ങിക്കാനായിട്ട് ചിപ്പി ഒരുങ്ങിയതും വേണ്ട എന്ന് പറഞ്ഞ് അവർ കൂട്ടുകാരെല്ലാവരും കൂടി ചിപ്പിമോളുടെ റൂമിലേക്ക് കയറിപ്പോന്നു. ഈ സമയത്ത് ജെനിയോട് അവന്തിക അവർക്കുള്ള ചായ എടുത്തിട്ട് വരാനായിട്ട് പറഞ്ഞു. ഉടനെ രാജീവും ഗോകുലും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. രാജീവിനോട് ഗോകുൽ ചോദിച്ചു, അല്ല എന്താ രാജീവ് ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ, അതെ കഴിഞ്ഞ ദിവസം പാറമടയിൽ നിന്ന് ഒരു സ്കെൽട്ടൺ കിട്ടിയിരുന്നു, ഒരു 8 വർഷം പഴക്കമുള്ളതാ. ആ സ്കെൽട്ടൺ ഈ അവന്തികയുടെ അമ്മാവൻ അനിരുദ്ധിൻ്റെതായിരുന്നു. അത് കേട്ടതും രാജീവിനോട് ഓ അത് ശരി എന്ന് പറഞ്ഞ് ഗോകുൽ ആകെ സംശയത്തോടെ നോക്കി. അപ്പോൾ അതിൻ്റെ കേസിനെ കുറിച്ച് സംസാരിക്കാനായിട്ടും പ്രതിയെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടി. അപ്പോൾ അക്കാര്യം കൂടി അവന്തികയെ അറിയിക്കാൻ കൂടിയാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞത്. അവന്തിക പറഞ്ഞു, അമ്മാവനും ഞാനും തമ്മിൽ വലിയ സ്നേഹത്തിലായിരുന്നു. അമ്മാവന് ഇങ്ങനെ കുറേ വർഷമായി അമ്മാവനെ കാണാതായിട്ട് അമ്മാവനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ആ രാജു പറഞ്ഞു, ആ ഏകദേശം പ്രതിയെ ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ അക്കാര്യം മേഡത്തെ ഒന്ന് അറിയിക്കാൻ എത്തിയതാണ് എന്ന് രാജീവ് പറയുമ്പോഴേക്കും അവിടേക്ക് ജെനി ഗോകുലിനും രാജീവിനുമുള്ള ചായയുമായിട്ടെത്തി. അവർക്ക് 3 പേർക്കും ചായ അവിടേക്ക് വെച്ചതും രാജീവ് ചായ വാങ്ങിച്ചു കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഗോകുലിനോട് രാജീവ് ചോദിച്ചു, സമൃദ്ധിക്ക് മറ്റുള്ളവർക്കൊക്കെ സുഖമല്ലേ എന്ന് ചോദിച്ചതും രാജീവിന്റെ ചോദ്യം കേട്ട് ഗോകുല് ഒന്ന് അവന്തികയെ നോക്കിയിട്ട് സുഖമെന്ന് പറഞ്ഞ് തലകുലുക്കി. അവന്തികയും രാജീവും തമ്മിൽ നടത്തിയ ഡീലിനെ കുറിച്ചൊന്നും തൽക്കാലം ഗോകുലിനെ അറിയിക്കാതെ അവർ ആ ഒരു രഹസ്യം മറച്ചു വെച്ച് അവരെല്ലാവരും കൂടി സംസാരിച്ചിരുന്നു. അപ്പോഴാണ് ചിപ്പിയുടെ റൂമിലേക്ക് കുട്ടികളെത്തിയത്. എല്ലാവർക്കും ചിപ്പിയുടെ റൂം വലിയ ഇഷ്ടമായി. എന്ത് ഭംഗിയാ ചിപ്പിയുടെ റൂം കാണാൻ, ഇത്രയൊക്കെ കളിപ്പാട്ടം എന്തിനാ ചിപ്പിക്ക് എന്ന് ചോദിച്ചതും ചിപ്പി പറഞ്ഞു, ഇതൊക്കെ അമ്മ ഓരോ സ്ഥലത്ത് പോയിട്ട് വരുമ്പോഴേക്കും ഓരോ ഷോപ്പിങ്ങിനും കുറേ കളിപ്പാട്ടം വാങ്ങിച്ചുകൊണ്ട് വരും. അത് കണ്ടതും ഇന്ദു പറഞ്ഞു, ഇത്രയൊന്നും വീട്ടിൽ ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് വേണമെങ്കിൽ നീ ഇതൊക്കെ എടുത്തോണ്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞതും ഇന്ദു പറഞ്ഞു, അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇതൊന്നും വെച്ചുള്ള കളിയല്ല, അല്ലാത്ത കളിയെ ഞങ്ങൾക്കിഷ്ടം എന്ന് പറഞ്ഞ് ഇന്ദു അങ്ങനെ സംസാരിച്ചിട്ട് പറഞ്ഞു, എന്തായാലും കൊള്ളാം, ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് എന്ന്. ഗൗരി അപ്പോഴേക്കും ചോദിച്ചു, അല്ല ഇവിടെ എല്ലാവരും കൂടി ആരുടെ കൂടെയാണ് കിടന്നുറങ്ങുന്നത്, നീ ഇവിടെ ഒറ്റയ്ക്കാണോ കിടന്നുറങ്ങുന്നത് എന്ന് ചിപ്പി ചോദിച്ചു. ചിപ്പിയോട് ഇന്ദുട്ടി അന്വേഷിച്ചു, ഗൗരി ചോദിച്ചു. അപ്പോഴേക്കും ചിപ്പി പറഞ്ഞു, അതെ, അതെന്താ കുഴപ്പം എന്ന് ചോദിച്ചപ്പോൾ അടുത്ത് നിന്ന് ഇന്ദു പറഞ്ഞു, ഞാൻ കിടന്നുറങ്ങുന്നത് അമ്മമ്മയുടെ കൂടെയാ. ഗൗരി പറഞ്ഞു, ഞാൻ അമ്മയെ കെട്ടിപ്പിടിച്ചാ കിടന്നുറങ്ങുന്നത്. അതുപോലെ തന്നെ അമ്മുക്കുട്ടിയും പറഞ്ഞു, ഞാനും അമ്മയെ കെട്ടിപ്പിടിച്ചാ ഉറങ്ങുന്നത്. അപ്പോഴാണ് ചിപ്പിയോട് ഗൗരി പറഞ്ഞത്, അമ്മയ്ക്ക് ഞാൻ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നില്ലെങ്കിൽ അമ്മയ്ക്ക് ഉറക്കം വരില്ല എന്ന്. അപ്പോഴേക്കും ചിപ്പി പറഞ്ഞു, അല്ല ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്താ എന്ന് ഗൗരി അന്വേഷിച്ചതും ചിപ്പി പറഞ്ഞു, അതെ ഇന്ന് നമ്മൾ സ്ലീപ്പ് അവർ പ്രോഗ്രാം നടത്തുന്ന ഇവിടെയല്ല, മറ്റൊരു സ്ഥലത്താണെന്നാണ്, ഒരു ബ്യൂട്ടിഫുൾ പ്ലേസിലാണെന്നാണ് എന്നോട് അമ്മ പറഞ്ഞത്. എല്ലാവരും എന്തായാലും കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞ് ചിപ്പി എല്ലാവരുടെയും ബാഗ് വന്ന് നോക്കി. അതിൽ ഗൗരിയുടെ വലിയ ബാഗ് കണ്ടതും ഇതിനകത്ത് എന്താ എന്ന് ചോദിച്ച് ബാഗ് തുറന്നു നോക്കി. അപ്പോഴേക്കും അതിനകത്തിരിക്കുന്ന സാധനങ്ങൾ കണ്ട് ചിപ്പിക്കാകെ അതിശയായി. അല്ല ഇതൊക്കെ ആരാ എടുത്തു വെച്ചത് എന്ന് ചോദിച്ചതും ഉടനെ ഇന്ദു ചോദിച്ചു, അല്ല ഇതൊക്കെ ആരാ എടുത്തു വെച്ചത്, എത്ര ഭംഗിയായിട്ടാ എല്ലാം അടുക്കി വെച്ചിരിക്കുന്നത് എന്ന് അതിനകത്തേക്ക് നോക്കിയിട്ട് ചിപ്പി പറഞ്ഞു. അപ്പോഴേക്കും ഗൗരി അതാരാണ് ചെയ്തതെന്നുള്ള കാര്യം എല്ലാവരോടും അറിയിച്ചു. ഗൗരിക്ക് അന്ന് അവിടെ സ്ലീപ്പ് അവർ പ്രോഗ്രാമിന് പോകാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ബാഗിലേക്ക് എടുത്തു വെക്കുകയും അതിനു വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകുകയാണ് അർച്ചന. അതിനകത്ത് മോൾക്കുള്ള ഡ്രസ്സ് എടുത്ത് വെക്കുകയും പിന്നീട് തലയിൽ എണ്ണ തേക്കാനും അതിനുശേഷം ഷാമ്പു ഇടാനുമായിട്ടുള്ള ഷാമ്പുവും ഒക്കെ അതിനകത്ത് എടുത്ത് വെക്കുന്നതിനോടൊപ്പം ഇത് എണ്ണ തേച്ച് തല കഴുകിയിട്ട് വേണം ഷാമ്പു ഇടാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടതോടെ ഗൗരിമോള് പറഞ്ഞു, അല്ലമ്മേ ഞാനിന്ന് ഒറ്റ ദിവസത്തേക്കല്ലേ പോകുന്നത്, പിന്നെന്തിനാ ഇതെല്ലാം എന്ന് ചോദിച്ചതും അത് സാരമില്ല, ഒറ്റ ദിവസത്തേക്കാണെങ്കിലും ഇതൊക്കെ വേണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ദാ ഇതേ വൊമിറ്റ് ചെയ്യാതിരിക്കാനായിട്ടുള്ള മരുന്നാ കേട്ടല്ലോ എന്ന് പറഞ്ഞു. അതിന് ഞാൻ വൊമിറ്റ് ചെയ്യാറില്ലല്ലോ, എന്നാലും കയ്യിലിരുന്നോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ഡ്രസ്സെല്ലാം എടുത്തിട്ട് പറഞ്ഞു, അതെ ഇതിന്ന് കുളിച്ചിട്ടിടാനായിട്ടുള്ളതാ, പിന്നെ ഇത് അത് കഴിഞ്ഞിട്ടിടാൻ, ഇത് നാളെ രാവിലെ എപ്പോഴൊക്കെ വേണമെങ്കിലും എടുത്തിടാവല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഗൗരി ചോദിച്ചു, അല്ലമ്മേ ഇത്രയും ഡ്രസ്സ് എന്തിനാ? അതെ ഇരുന്നോട്ടെന്നേ, ഇഷ്ടമുള്ളത് ഏതാന്ന് വെച്ചാൽ മോൾക്കെടുത്തിടാവല്ലോ എന്ന് പറഞ്ഞു. അതിനുശേഷം അർച്ചന വീണ്ടും പറഞ്ഞു, അതെ പിന്നെ മോൾക്ക് തലവേദനയ്ക്കുള്ള മരുന്നുമൊക്കെ അമ്മ എടുത്തിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇനി അഥവാ എന്തെങ്കിലും തലവേദനയോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ കഴിക്കാവല്ലോ എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഗൗരി പറഞ്ഞു, എൻ്റെ അമ്മ അതിന് എനിക്ക് തലവേദന ഒന്നും ഇല്ലല്ലോ. അപ്പോഴാണ് ഗൗരിയോട് അർച്ചന പറഞ്ഞത്, ആ ഇരുന്നോട്ടെ മോളെ, ഇനി അഥവാ തലവേദന എടുക്കുകയാണെങ്കിൽ ഇടാമെന്നാ ഞാൻ ഇത് കഴിക്കാമെന്നാ ഞാൻ പറഞ്ഞത്. പിന്നെ തലവേദനയ്ക്ക് ഇത് കഴിക്കണം, ഇനി മോൾക്ക് അല്ലെങ്കിൽ മറ്റു ഫ്രണ്ട്സിനാർക്കെങ്കിലും തലവേദന ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞ് ഓരോന്നും കൃത്യമായി തന്നെ വെച്ചു. അതെ ഇനി ഈ പുതിയ ബ്രഷാണോ വേണ്ടത് അതോ പഴയത് തന്നെ മതിയോ, ഇതിലേതാ വേണ്ടത് എന്ന് ചോദിച്ചതും ഇത് മതിയെന്ന് പറഞ്ഞ് ബ്രഷ് എടുത്തെടുക്കുന്നു. ബ്രഷും പേസ്റ്റും എല്ലാം വെച്ചിട്ട് ദാ കുളിച്ചിട്ട് നന്നായിട്ട് തല തോർത്തണേ, ടവലൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ആ ബാഗിനകത്തെല്ലാം പാക്ക് ചെയ്തിട്ട് ഗൗരിയെ നോക്കി അർച്ചന പറഞ്ഞു, അതെ ആദ്യമായിട്ടാ മോളെ പിരിഞ്ഞ് അമ്മ കിടക്കുന്നത്, ഇന്നമ്മയ്ക്ക് ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല, മോളില്ലാതെ അമ്മയ്ക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഗൗരി പറഞ്ഞു, ഇന്നൊരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നാളെ ഞാനിങ്ങ് വരത്തില്ലേ എന്ന് ചോദിച്ചതും എന്നാലും മോളെ പിരിഞ്ഞ് അമ്മയ്ക്കിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഗൗരിയെ ചേർത്ത് പിടിച്ച് അർച്ചന യാത്ര അയച്ച കാര്യം കൂട്ടുകാരോട് എല്ലാവരോടുമായിട്ട് ഗൗരി പറയുന്നു. അതെല്ലാം കേട്ടതും ഉടനെ ഇന്ദു പറഞ്ഞു, കൊള്ളാം, സൂപ്പറാ കേട്ടോ, ഗൗരിയുടെ അമ്മ സൂപ്പറാണ്. അത് കേട്ടത് നിന്ന് ചിപ്പി പറഞ്ഞു, അതെ അന്ന് ആക്സിഡന്റ് എനിക്ക് സംഭവിച്ചപ്പോൾ എനിക്ക് ബ്ലഡ് കൊണ്ട് തന്നതല്ലേ, ആന്റിയല്ലേ എന്നെ രക്ഷിച്ചത് എന്ന് പറഞ്ഞതും അത് കേട്ട ഗൗരി പറഞ്ഞു, അതിനുശേഷം ഇവർ തമ്മിൽ വലിയ ഫ്രണ്ട്സാ എന്ന് ഗൗരി എല്ലാവരോടും ചിപ്പിയും അർച്ചനയും തമ്മിലുള്ള ഇപ്പോഴത്തെ സൗഹൃദത്തെക്കുറിച്ചും പറഞ്ഞു. എല്ലാം കേട്ടങ്ങനെ ഇരുന്നപ്പോൾ ഇന്ദുട്ടി പറഞ്ഞു, എന്തായാലും കൊള്ളാം, എന്തെല്ലാം സാധനങ്ങളാ ആന്റി റെഡിയാക്കി വെച്ചിരിക്കുന്നത്, ആന്റി സൂപ്പറാ എന്ന് പറഞ്ഞ് കുട്ടികളെല്ലാവരും അർച്ചനയെക്കുറിച്ച് ഗൗരിയോട് അർച്ചനയുടെ പ്രശംസ അറിയിച്ചു. ഇത് കേട്ടുകൊണ്ട് നിന്നപ്പോൾ ഇന്ദു പറഞ്ഞു, എന്തായാലും അമ്മ അരികിലുണ്ടെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. എനിക്കെൻ്റെ അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമാ, അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴേ എനിക്ക് സങ്കടം വരും എന്ന് പറഞ്ഞതും ഗൗരി ഉടനെ പറഞ്ഞു, ഹാ, അതോർത്ത് നീ പേടിക്കണ്ട, നിന്റെ അമ്മയെ നമ്മൾ ഉടനെ കണ്ടെത്തും, തീർച്ചയായിട്ടും നിന്റെ അമ്മയെ നമ്മൾ കണ്ടെത്തിയിരിക്കും എന്ന് ഇന്ദു സമാധാനിപ്പിക്കാനായിട്ട് പറയുമ്പോൾ ഇന്ദുവിനെ സമാധാനിപ്പിക്കാൻ ഗൗരി പറയുന്നത് കേട്ട് ഉടനെ ചിപ്പി ചോദിച്ചു, അതിന് നീ എന്താ ചെയ്യാൻ പോകുന്നത്, എവിടെ പോയി അന്വേഷിക്കും എന്ന് ചോദിച്ചതും എങ്ങും പോകാതെ തന്നെ നമ്മൾ കണ്ടെത്തും, അതിനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ട് ചിപ്പി മോൾ നിന്നു. ചിപ്പിയോടും മറ്റുമൊക്കെയായിട്ട് പറഞ്ഞ് ഗൗരി അങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് അവന്തികയും മറ്റുള്ളവരും അവന്തികയും ഗോകുലുമൊക്കെ കുട്ടികളെ അവിടെ നിർത്തിയിട്ട് അവരെ ഇന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പിക്നിക്കിന് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് സംസാരിച്ചത്. എന്തായാലും ഇനിയും നമ്മളെല്ലാവരും കൂടി ഇനി കുറച്ചു നേരം ഇവിടെ സന്തോഷത്തോടെയാണല്ലോ നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. എന്തായാലും ഇനി നിങ്ങൾക്കിടയിൽ പ്രശ്നമൊന്നും വേണ്ട, നമ്മൾ കൂട്ടുകാരെല്ലാവരും ഇനി എന്നും ഒത്തൊരുമയോടെ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും കേട്ടോ എന്ന് ഗൗരിയും മറ്റെല്ലാവരും അങ്ങനെ പറയുമ്പോൾ ഇത് കേട്ട് നിന്ന് ഇന്ദൂട്ടി പറഞ്ഞു, അന്നത്തെ ആ അപകടത്തിന് ശേഷം എനിക്ക് വല്ലാത്ത പേടിയായിരുന്നു.
നവീൻ്റെ റൂമിലേക്ക് ചെല്ലുന്ന ഗാഥ നവീനെ ഒരുക്കി റെഡിയാക്കി പുറത്തേക്ക് വരുന്നു.
സത്യത്തിൽ അന്ന് ആ അപകടം ഉണ്ടായത് ഞാൻ കാരണമല്ലേ ചിപ്പി എന്ന് പറഞ്ഞ് ഇന്ദു അരികിലേക്ക് എത്തി സങ്കടം പറയുമ്പോൾ അത് കേട്ട ഉടനെ
ഈ സമയം കൃഷ്ണ ഗിഫ്റ്റുമായിട്ട് അകത്തേക്ക് പോകാനായി വന്നു കണ്ട് സിനി കാര്യങ്ങളൊക്കെ കൃഷ്ണയോട് പറയുകയും തൽക്കാലം അവരുടെ കണ്ണിൽപ്പെടാതെ കൃഷ്ണ അവിടുന്ന് മാറി നിൽക്കുന്നു.
അടുത്ത് നിന്നുകൊണ്ട് സങ്കടപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ട് ഇന്ദുവിൻ്റെ ആ സങ്കടം കണ്ട് അമ്മൂട്ടി പറഞ്ഞു, വീട്ടിൽ വന്നതിന് ശേഷം ഇന്ദുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു, ഇന്ദുവിന് വല്ലാത്ത ടെൻഷനുമായിരുന്നു.
എന്തായാലും എനിക്ക് വന്ന വിധി അതാർക്കും തടഞ്ഞു നിർത്താനാവില്ലല്ലോ എന്ന് പറഞ്ഞ് കൃഷ്ണ അവിടുന്ന് ഒഴിഞ്ഞു മാറുന്നു. ഈ സമയം നവീനോടൊപ്പം പുറത്തേക്കിറങ്ങിയ ഗാഥ നേരെ കേക്ക് കട്ട് ചെയ്യുന്നതിനായിട്ടെത്തി.
സത്യത്തിൽ പ്രിൻസിപ്പലിനോട് ചിപ്പി കംപ്ലൈൻറ്റ് പറയുന്നതായിരുന്നു ഇന്ദുവിൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞപ്പോൾ ചിപ്പി പറഞ്ഞു, ഞാൻ കംപ്ലൈൻറ്റ് പറയാനോ, എന്തിന്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ ഇന്ദു, പിന്നെ എന്തിനാ ഞാൻ കംപ്ലൈൻറ്റ് പറയുന്നത് എന്ന് പറഞ്ഞ് ഇന്ദുവിനെ ചേർത്ത് പിടിച്ച് ഇനി ഒരു പ്രശ്നവും നമുക്കിടയിലില്ലെന്നും അങ്ങനെ എന്തെങ്കിലും അബദ്ധത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അത് നമ്മളാരോടും കംപ്ലൈൻ്റ് ആയിട്ട് പറയില്ല എന്നും അവർ പരസ്പരം പറഞ്ഞ് ആ സൗഹൃദം കൂടുതൽ ദൃഢതയുള്ളതാക്കി മാറ്റുന്നു.
അവിടെ നിന്ന് ഗാഥയും നവീനും ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യാൻ സുമിത്ര ആവശ്യപ്പെട്ടു. അപ്പോഴേക്കും ഗാഥ കേക്ക് കട്ട് ചെയ്യാനായി കേക്കിനടുത്തേക്ക് വന്നതും ഗാഥയുടെ ഡ്രസ്സിൽ.